എന്നാലും ഇതെവിടെ പോയി?
ആ, ദേരിക്കണ ചേച്ചി.
ഇതെന്താടി അച്ഛൻ സമാധിയാ?
സമാധിയാ? അതെന്തുട്ടാ?
അതൊരു തരം നിർത്തി പൊരിക്കണ പരിപാടിയാ, ഈ ബക്കറ്റ് ചിക്കൻ പോലെ.
ആണാ? നല്ല ടേസ്റ്റാ.
നീ ഇങ്ങോട്ട് വന്നേ. രണ്ട് കണ്ണും തുറന്ന അവര് പോയി.
ആര്?
അയ്യോ, ഒന്നും അറിയില്ല.
എന്ത് പറഞ്ഞപ്പോഴവര് പോയേ?
പൈസ അച്ഛമ്മ കൊടുത്തോളാം നേറ്റപ്പോഴവര് സമ്മതിച്ചേ.
അമ്മ ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ഇല്ല.
ഹൗ,
പക്ഷെ ഞങ്ങള് വിളിച്ചു പറഞ്ഞിണ്ടച്ചാ.
നന്നായി.
അച്ഛനെ കിട്ടിയ വെറുതെ വരില്ല എന്ന് പറഞ്ഞിട്ട് അവര് പോയേ.
ആഹാ, അവരങ്ങനെ പറഞ്ഞ എന്നതെന്ന് കണ്ടിട്ടെന്നെ കാര്യം.
രണ്ടുപേരും ഇപ്പോഴും പോയിട്ടില്ല ഏട്ടച്ചാ.
കൂപ്പ്.
എന്തേ പോണില്ലേ?
അവരും നമ്മുടെ സ്റ്റാൻഡിന് പറ്റി,
എന്താന്ന്?
എന്താന്ന്?
അവരും നമ്മുടെ സ്റ്റാൻഡിന് പറ്റിയല്ലേ വെറുതെ നിന്നോടൊരു ചോരപ്പുഴുക്കണേ.
അതിന് മാത്രം ചോര അച്ഛൻ്റെ മേത്തുണ്ടാ?
എൻ്റെ അല്ല, അവരുടെ.
അല്ല, അച്ഛനെന്തിനാ ലോട്ടറി അടിച്ചെന്നും പറഞ്ഞ അവരെ വീട്ടിലേക്ക് വിളിച്ചെടുത്തേ?
ലോട്ടറി അടിച്ചാ?
അതേ, ഞാനൊക്കെ ഇത്തിരി അഭിമാനമുള്ള കൂട്ടത്തിലാ. പൈസ വാങ്ങി പറഞ്ഞു പറ്റിക്കുന്ന പരിപാടി എൻ്റെ നീ കണ്ടൂലില്ല. അതാ ലോട്ടറിക്കാരൻ പറ്റിച്ച പണിയാന്നേ. ഇന്നലെ ഞാനെടുത്ത ടിക്കറ്റിന് അടിച്ചു എന്ന് പറഞ്ഞ പാടെ അയാൾ ഫോൺ കട്ട് ചെയ്തു.
പറഞ്ഞു തീരുന്നേക്കാട്ട് മുമ്പ് അച്ഛൻ ഫോൺ കട്ട് ചെയ്തെന്നാണല്ലോ ആ ചേട്ടൻ പറഞ്ഞത്.
അത് പിന്നെ പെട്ടെന്ന് കേട്ട ആവേശത്തിൽ ആരായാലും ചെയ്തു പോയില്ലേ? നിങ്ങൾ ചെയ്യില്ലേ?
ഞങ്ങള് ചെയ്യില്ല.
അപ്പ ലോട്ടറി അടിച്ചില്ലേ?
അടിച്ചൂടി.
പിന്നെ നിങ്ങൾ എന്തിട്ടൊക്കെ പറയണേ?
എത്ര അടിച്ചേന്ന് ചോദിച്ചോക്ക്.
എത്ര അടിച്ചേ?
500.
അടിപൊളി. വാ ചേച്ചി പോവാം.
ഒന്ന് നിന്നേ. നിങ്ങൾ പറഞ്ഞ ആ രണ്ടുപേരും ഇപ്പോഴവിടെ ഉണ്ടോ?
പിന്നെ അവർക്ക് വട്ടല്ലേ?
അവരൊക്കെ പോയച്ചാ.
നിങ്ങൾ ധൈര്യമായിട്ട് നടന്നോ, അച്ഛൻ പുറകെയുണ്ട്. അതേ, നിങ്ങളുടെ ചില്ലറ വല്ല ഇരിക്കണ്ട. അമ്മയ്ക്ക് 2 കപ്പലിന് മിഠായി വാങ്ങാൻ, അല്ലെങ്കിൽ വീട്ടിൽ കയറാൻ പറ്റില്ല.
അപ്പച്ചൻ ലോട്ടറി അടിച്ചതോ?
അതിന് വേറെ ടിക്കറ്റ് എടുത്തുല്ലോ. കണ്ട, ബമ്പറാ ബമ്പർ അടിച്ചാണ്ടല്ലോ പുതിയ കൊടീശ്വരൻ ജനിക്കും.
അച്ഛൻ.
അടിക്കല്ലേ, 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 അടിക്കല്ലേ.
വെള്ളി നിലാനദി തീരെ.